അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഷാനവാസ് എവിക്റ്റഡ്, അതുപോലെ തന്നെ നെവിനും evicted. So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഷാനവാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇന്ന് രാവിലെ ഒരു ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നം ഇതായിരുന്നു, അതായത് നമ്മുടെ നെവിൻ ഒരു പാൽ പാക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നെവിൻ എന്ത് ദേഷ്യം വന്നപ്പോൾ അതെടുത്ത് നമ്മുടെ ഷാനവാസിന്റെ മുഖത്തോട്ട് ഒറ്റ കയറി ആ പാൽ പാക്കറ്റ്, പാല് മൊത്തം താഴെ പോയി. അതേ സമയത്ത് എന്തൊരു കുപ്പി പൊട്ടിയെന്നും കൂടിയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ എറിഞ്ഞ സമയത്ത് നെവിന്റെ കൈ ഷാനവാസിന് നെഞ്ചത്ത് കൊണ്ടിട്ടുണ്ട്. പൊതുവെ ഷാനവാസിന് ഒരു ഹാർട്ടിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നെഞ്ചിലിടിച്ചപ്പോൾ തന്നെ ഷാനവാസ് തീരെ വയ്യാണ്ടായി. പെട്ടെന്ന് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദൂരം ചെന്നപ്പോൾ ബിഗ് ബോസ് വേഗം കൺഫസ് റൂമിലോട്ട് വിളിക്കുകയും എന്നിട്ട് അങ്ങനെ ചെന്ന് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ കുറച്ച് മുമ്പ് ഞാനൊരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് വിളിച്ചു ഷാനവാസിനെ. ഷാനവാസ് മെഡിക്കൽ റൂമിൽ തന്നെയാണ്. എന്നിട്ട് പുള്ളിനെ കൺഫസ് റൂമിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഷാനവാസ് നിങ്ങൾക്ക് ഗുരുതര പരിക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ആരോഗ്യനില ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഞങ്ങൾ ഒന്ന് മെഡിക്കൽ റൂമിലോട്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് മാറ്റുകയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷാനവാസ് താൽക്കാലികമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോവുകയാണ് കുറച്ച് ദിവസത്തേക്ക്, ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് വേഗം തിരിച്ചു വരാനൊക്കെ ബിഗ് ബോസ് പറഞ്ഞ് ഓൾ the best ഒക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. അതേസമയത്ത് എല്ലാവരെയും കൺഫെഷൻ അല്ലെങ്കിൽ എല്ലാവരെയും ആ ഹാളിലോട്ട് വിളിക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്നിട്ട് എല്ലാവരും ഹാളിലോട്ട് വന്നു കഴിയുമ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് നെവിൻ കൺഫെഷൻ റൂമിലോട്ട് വരിക എന്ന് പറഞ്ഞു. എന്നിട്ട് നെവിൻ ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിലോട്ട് എത്തിയിട്ട് നെവിനോട് ബിഗ് ബോസ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നെവിൻ, ഈ കാര്യത്തിനെ കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഷാനവാസിന് മെഡിക്കൽ ഇഷ്യൂ കാരണം ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നെവിന് പോവാം എന്നൊരു കടുത്ത സ്വരത്തോട് തന്നെയാണ് ബിഗ് ബോസ് പറയുന്നത്. നെവിനാണെങ്കിൽ ആകെ തളർന്നിരിക്കുവാണ്. നെവിൻ വന്നിട്ട് ഓക്കെ ബിഗ് ബോസ് എന്തോ പറയാൻ വന്നു നെവിൻ, പക്ഷെ അത് പറയാണ്ട് മിഴുങ്ങിയിട്ട് നെവിൻ തിരിച്ചു പോകുന്ന രംഗം കാണാൻ സാധിക്കുന്നു. ചെന്നപ്പോൾ തന്നെ നമ്മുടെ അനുമോളും ആദില, നൂർ ഇവരൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. നെവിൻ ആ സിഗരറ്റ് വലിച്ച കൈ കൊണ്ടാണ് ഫുഡ് ഉണ്ടാക്കിയത്. അവന്റെ ഫുഡ് വേണ്ട, അവന്റെ ഒന്നും എനിക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ഞാനൊരു ഫുഡ് ഉണ്ടാക്കി തരാം, ആ ഫുഡ് നമുക്ക് എല്ലാവരും കഴിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട് വേണ്ട, എനിക്ക് ഫുഡൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് താൽക്കാലികമായും എവിക്റ്റഡ് പോലെ മാറി നിൽക്കുകയാണ്. ഇനി നെവിൻ എവിക്റ്റ് ആകുമോ എന്നും അറിയത്തില്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ.